ഹലോ ഫ്രണ്ട്സ്, മഴതോരും മുംബൈയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അലീനക്കുട്ടി അവിടുന്ന് മനുശങ്കറിൻ്റെ കൂടെ വീട്ടിലേക്ക് പോകാനായിട്ട് ഇറങ്ങുവാണ്. പക്ഷേ ആ മുറി വിട്ട് പോകാനായിട്ട് അലീനയ്ക്ക് മനസ്സ് വരുന്നതേയില്ല. പാവം, പഴയ ഓർമ്മകളെല്ലാം ഇങ്ങനെ അയവിറക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. എന്നിട്ട് എല്ലാ സാധനങ്ങളും എടുത്തിട്ട് ബ്രിജിതാമ്മയുടെ ഓഫീസ് റൂമിലേക്ക് വന്ന് കയറുവാണ്. അവിടെ വന്ന് ബ്രിജിതാമ്മയുടെ കൊന്തയും ഒരു ഡയറി പോലത്തെ ഒരു ബുക്കും അങ്ങനെയുള്ള ബൈബിളും ഒക്കെ എടുത്ത് ബാഗിനകത്ത് വെക്കുന്നുണ്ട്, ബ്രിജിതാമ്മയുടെ ഫോട്ടോ ഉൾപ്പെടെ. എന്നിട്ട് ആ ഫോട്ടോയിലേക്ക് നോക്കി നിന്നിട്ട് ഒരുപാട് കരയാണ് കേട്ടോ. ആ കരഞ്ഞുകൊണ്ട് നിൽക്കുമ്പോഴാണ് അവിടെയുള്ളൊരു സിസ്റ്റർ വന്നിട്ട് പറയാ, മോളെ, അത് അവരെല്ലാം കാത്തു നിന്നിട്ട് കുറച്ച് സമയമായി, നീ എന്താ ഇവിടെ നിൽക്കുന്നത്, അങ്ങോട്ട് വന്നേന്ന് വിളിക്കുക കേട്ടോ. അപ്പോൾ ഉടനെ തന്നെ കരഞ്ഞും കൊണ്ട് അലീന പറയാ, സിസ്റ്ററെ, ഇതെൻ്റെ വീടാണ്, ഇതെല്ലാം എൻ്റെ മുറികളും, പിന്നെ ഇതെൻ്റെ അമ്മയായിരുന്നു, ഇതെല്ലാവരും എന്നെ വിട്ട് പോയി, ഇപ്പോൾ ഞാനും ഇവിടെ വിട്ട് പോകുന്നു, ഈ വീട് വിട്ട് ഇതെല്ലാം ഉപേക്ഷിച്ച് ഞാനും പോവാണ്. ശരിക്കും പറഞ്ഞാൽ എല്ലാവരും പോയി, ഞാൻ ഒറ്റയ്ക്കായി, എനിക്കാണ് ആരുമില്ലാതായത്, ഇപ്പോൾ ശരിക്കും അനാഥയായത് ഞാനല്ലേ. ശരിക്കും ഇത്രയും കാലം അനാഥയായി ജീവിച്ചെങ്കിലും ഇന്നാണ് ഞാൻ യഥാർത്ഥത്തിൽ അനാഥയായാലും ആരുമില്ലാതെ എന്നും പറഞ്ഞ് കരയാട്ടോ. അപ്പോൾ ആ സിസ്റ്റർ പറയുന്നുണ്ട്, സാരമില്ല മോള്, വിഷമിക്കാതെ, ഒക്കെ ശരിയായി വരും, നീ വന്നേ എന്നും പറയാട്ടോ. അങ്ങനെ ഒന്നുകൂടി ബ്രിജിതാമ്മയുടെ ഫോട്ടോയിലേക്ക് നോക്കി അലീന ബാഗുമായിട്ട് പുറത്തേക്ക് ഇറങ്ങി വരുവാണ്. വന്ന പാടെ തന്നെ അവിടെ മനുശങ്കറും അതുപോലെ ബാലചന്ദ്രനും അവിടെ നിൽപ്പുണ്ട്. അപ്പോൾ ആധാർ കാർഡിൻ്റെ കോപ്പി എടുത്തിട്ട് വരാൻ പറയുകയാണ് മനുശങ്കറിനോട്. എന്നിട്ട് ഒരു എഗ്രിമെൻറ്റ് പേപ്പർ കൊടുത്തിട്ട് അതിൽ ഒപ്പിട്ട് കൊടുക്കാൻ പറയുക കേട്ടോ. ബാലചന്ദ്രൻ ചോദിക്കുന്നുണ്ട്, സിസ്റ്ററെ, ഇതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ, നമ്മളുമൊക്കെ മനുഷ്യർ തന്നെയല്ലേ എന്ന് ചോദിക്കാൻ. അപ്പോൾ ഉടനെ തന്നെ സിസ്റ്റർ പറയുന്നുണ്ട്, വിശ്വാസം ഇല്ലാത്തതുകൊണ്ടല്ല സാറേ, ഇതൊക്കെ ഒരു ഫോർമാലിറ്റിക്ക് വേണ്ടി ചെയ്യുന്നതാണ്. ഇവിടുന്ന് ഒരാളെ പുറത്തേക്ക് പറഞ്ഞേക്കുമ്പോൾ അതിൻ്റെ കാര്യങ്ങൾ ഉത്തരവാദിത്തമായിട്ട് പറഞ്ഞേക്കണ്ടേ, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. ശരി, എന്നാൽ പിന്നെ ഇനി വേറെ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ അല്ലേ, ഞങ്ങൾ ഈ കുട്ടിയെ കൊണ്ട് പോവാമല്ലോ അല്ലേ? ആ പിന്നെന്താ, പൊക്കോളാം. എന്നാൽ അലീനെ വന്നോ, ഞാൻ കാറിനകത്ത് അടുത്തേക്ക് നിൽക്കാം എന്ന് പറഞ്ഞ് മനുശങ്കറും ബാലചന്ദ്രനും കൂടെ നേരെ കാറിൻ്റെ അടുത്തേക്ക് പോവാട്ടോ. സിസ്റ്റർമാരെ കണ്ട് അലീനയ്ക്ക് അങ്ങ് സങ്കടം പൊട്ടിപ്പോയി. സിസ്റ്റർമാർ വന്ന് പറയുന്നുണ്ട്, മോളെ വിഷമിക്കാതിരിക്കുക, ഒന്നുകൊണ്ടും നീ പേടിക്കണ്ട, നിനക്കവിടെ നല്ല രീതിയിൽ ജീവിച്ച് പോകാൻ പറ്റും. പക്ഷേ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടോ വിഷമമോ ഉണ്ടെങ്കിൽ നീ ഞങ്ങളെ അറിയിക്കണം. അപ്പോൾ ഉടനെ തന്നെ തിരിച്ചിങ്ങോട്ട് വന്നേക്കണം. അങ്ങനെയാണെങ്കിൽ ഇവിടെ ഈ ഒരു കെട്ടിടം ഇടിച്ച് ചിലപ്പോൾ ഇവിടെ ഞങ്ങളൊരു പ്ലേ സ്കൂളോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഹോസ്പിറ്റലോ എന്തെങ്കിലും ഇവിടെ കെട്ടും. അപ്പോൾ നീ വന്നു കഴിഞ്ഞാൽ നിനക്ക് ഒരു ജോലി ഞങ്ങളിവിടെ തരും. നിനക്ക് പോയിട്ട് ഇവിടെ വേറെ ആർക്കും ജോലിയുള്ളൂ, മനസ്സിലായോ? അതുകൊണ്ട് നിനക്കൊരു വിഷമാവസ്ഥ വന്നാൽ നീ ധൈര്യമായിട്ട് തിരിച്ചിവിടെ വന്നോളൂ എന്ന് പറഞ്ഞ് അനുഗ്രഹിച്ചാണ് ആ കുട്ടിയെ വിടുന്നത് കേട്ടോ. രണ്ടുപേരെയും കെട്ടിപ്പിടിച്ച് കരഞ്ഞ് യാത്ര പറഞ്ഞ് പോവാനായിട്ട് ആ കാറിനകത്തേക്ക് കയറുവാണ്. മനു തന്നെയാണ് കാറിൻ്റെ ഡോറൊക്കെ തുറന്നു കൊടുക്കുന്നത്. എന്നിട്ട് അവർക്ക് ടാറ്റ പറയുമ്പോൾ അവരുടെ കൂടെ ബ്രിജിതാമയിൽ നിന്ന് ടാറ്റ പറയുന്നത് പോലെ പെട്ടെന്ന് തോന്നുക കേട്ടോ. അതും കൂടെ കാണുമ്പോൾ പെട്ടെന്ന് അലീനയുടെ കണ്ണങ്ങ് നിറഞ്ഞൊഴുകാണ്. ആ കാറിനകത്തിരുന്ന് ഒരു വല്ലാത്ത വിഷമത്തോടു കൂടി അവരുടെ കൂടെ പോവുക. പോകുന്ന വഴിയിലെല്ലാം മഴയില്ല കേട്ടോ, ഇവിടെ ഭയങ്കര മഴയായിരുന്നു. അപ്പോൾ ബാലചന്ദ്രൻ പറയുകയാണ് സ്വയം ഇരുന്നുണ്ട്, എടാ മനു, അവിടെയൊക്കെ എന്തോരം മഴയാണ്, ഇങ്ങോട്ടൊന്നും മഴ നനഞ്ഞതിൻ്റെ ഒരു പാട് പോലും ഇല്ലല്ലോ. ആ അത് ശരിയാ. ആ പിന്നെ ഇനിയിപ്പോൾ തിരിച്ച് സ്നേഹനികേതത്തിലേക്ക് പോകേണ്ട ആവശ്യമുണ്ടോ എന്ന് അലീനയോട് ചോദിക്കുക കേട്ടോ. അപ്പോൾ അലീന പറയുന്നുണ്ട്, അല്ല എനിക്ക് പോകണമെന്ന് ചോദിച്ചാൽ എന്നെങ്കിലും ഒരിക്കൽ ആ ഒരു സ്ഥാപനം ഏറ്റെടുത്ത് നടത്തണമെന്ന് എൻ്റെ ആഗ്രഹം. ഓ, അത് ഏറ്റെടുത്ത് നടത്താൻ പറ്റുമോ? അത് അവിടുത്തെ കോൺവെൻറ്റ് വകയല്ലേ എന്നിങ്ങനെ മനുഷ്യർ ചോദിക്കുക. ആണ്, പക്ഷേ വാടകയ്ക്കായിരുന്നില്ലേ? അതെ വാടകയ്ക്കായിരുന്നു. പക്ഷേ ഇപ്പോൾ വാടക കുടിശ്ശിക കുറേ ഉണ്ട് കൊടുക്കാനായിട്ട്. പിന്നെ അത് അവിടെ എടുത്ത് നടത്തുക എന്നൊക്കെ പറഞ്ഞാൽ റിസ്ക്കുള്ള കാര്യമല്ലേ എന്ന് മനു വീണ്ടും ചോദിക്കുക കേട്ടോ. അപ്പോൾ അലീന പറയുന്നുണ്ട്, ആണ്, പക്ഷേ എനിക്കതാ ആഗ്രഹം, എൻ്റെ ഒരു ആഗ്രഹം ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ, നടക്കുമോ ഇല്ലെന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ ഉടനെ ബാലചന്ദ്രൻ ചോദിക്കുകയാണ്, അല്ല അവിടെ എത്രയുണ്ട് കുടിശ്ശിക കൊടുക്കാനായിട്ട്? അതെനിക്കറിയില്ല, എല്ലാം ഒരു കണക്ക് ബുക്കിൽ എഴുതി തന്ന് വിട്ടിട്ടുണ്ട് ബ്രിജിതാമ്മ, അത് നോക്കണം എത്രയുണ്ടെന്ന്. അപ്പോൾ എങ്ങനെ കൊടുക്കും, വീട്ടും കടം എങ്ങനെ കുട്ടി വീട്ടാനിരിക്കുന്നതെന്ന് ചോദിക്കുക. അപ്പോൾ വീണ്ടും അലീന പറയുന്നുണ്ട്, എങ്ങനെയെങ്കിലും ഞാൻ വീട്ടും, ജോലി ചെയ്തിട്ടാണെങ്കിലും എത്ര കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും ഈ കടം ഞാൻ വീട്ടും. അപ്പോൾ ബാലചന്ദ്രൻ വീണ്ടും പറയാം, ആ എന്താ പറഞ്ഞത്, ഈ കുട്ടിയുടെ പേരെന്താ എനിക്ക് മനസ്സിലായില്ല. അത് ബ്രിജിതാമ്മ. ബ്രിജിതാമ്മയുടെ അല്ല, കുട്ടിയുടെ പേരെന്താണെന്നാണ് ഞാൻ ചോദിക്കണേ. അല്ല എൻ്റെ പേര് അലീന. ആ എന്നാ അലീനക്കുട്ടി ഞാനൊരു കാര്യം പറയട്ടെ, പിന്നെ ഈ ഒരു കുടിശ്ശിക എന്ന് പറയുന്നത് തീർക്കണമെന്നിപ്പോൾ പറഞ്ഞല്ലോ, കുട്ടിയുടെ കോൺഫിഡൻസൊക്കെ എനിക്കിഷ്ടമായി, അതൊക്കെ നല്ല സ്വഭാവം തന്നെയാണ്, വാങ്ങിക്കുന്ന കാശ് തിരിച്ചു കൊടുക്കാനുള്ള മനസ്സുള്ളത് വലിയൊരു മനസ്സ് തന്നെയാണ് കേട്ടോ. പക്ഷേ ഇപ്പോൾ ഈ കാണിക്കുന്നത് ശരിയല്ലെന്നേ ഞാൻ പറയുള്ളൂ. ആ വേറൊന്നും കൊണ്ടല്ല, പിന്നെ ഈ കടമൊക്കെ വരുത്തി വെച്ചത് ആരാ? ബ്രിജിതാമ്മ തന്നെയല്ലേ? അയ്യോ സ്നേഹനികേതനം നമ്മളെല്ലാവരും കൂടെ ഉൾപ്പെട്ട ഒരു സ്ഥാപനമല്ലേ ഇത്? അതൊക്കെ ശരി തന്നെ, പക്ഷേ ഇതാരാ തുടങ്ങി വെച്ചത്? അത് ബ്രിജിതാമ്മയല്ലേ? അപ്പോൾ ഇതിൻ്റെ കടവും ആരാ ചെയ്തത്? ബ്രിജിതാമ്മ തന്നെയല്ലേ? ഇപ്പോൾ എന്തുകൊണ്ടാണ് സ്ഥാപനം പൂട്ടി? ബ്രിജിതാമ്മ ഇല്ലാത്തത് കൊണ്ട്. അപ്പോൾ നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള കടമല്ലല്ലോ അത്, ബ്രിജിതാമ്മയുടെ അല്ലേ, നിങ്ങളുടെ ഉത്തരവാദിത്വമല്ല. അപ്പോൾ പിന്നെ എന്തായാലും അലീനയ്ക്കത് വീട്ടേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറയുമ്പോൾ, അങ്ങനെയല്ല, ഞാനും രേവതിക്കുട്ടിയും പിന്നെ അവിടെയുള്ള മറ്റുള്ള അന്തേവാസികളും എല്ലാവരും കൂടെ ചേർന്നാണ്. ആ ശരി ശരി മതി, അതൊക്കെ ശരി തന്നെയാണ്. പക്ഷേ എല്ലാവരും സ്നേഹവും കരുണയും പരിഗണനയും ഒക്കെ നമുക്ക് ആവശ്യമുണ്ട്, അതുപോലെ നന്ദിയും കടപ്പാടും ഒക്കെ. പക്ഷേ അലീന ഒന്ന് ആലോചിച്ച് നോക്ക്, ഈ പറയുന്ന കോൺവെൻറ്റിന് നിങ്ങളുടെ ഈ കുടിശ്ശിക പലിശ കൊണ്ട് വേണം, പൈസ കൊണ്ട് വേണോ അവർക്ക് ജീവിക്കാനായിട്ട്? അല്ലല്ലോ. അല്ലാതെ തന്നെ അവരിപ്പോൾ എങ്ങനെ ജീവിക്കുക, അതുപോലെ അവരങ്ങ് ജീവിച്ചു പൊക്കോളും. പിന്നെ അലീനയ്ക്കാണല്ലോ ആരുമില്ലാതെ കൂടെ ഉണ്ടായിരുന്ന എല്ലാവരും പല വഴിക്ക് പിരിഞ്ഞു പോയി. അലീനയ്ക്ക് പുറകിൽ നിന്നൊരു സപ്പോർട്ട് തരാൻ ആരെങ്കിലും ഉണ്ടോ? ഇല്ല. എന്നാൽ പിന്നെ മുന്നിൽ ആരെങ്കിലും ഉണ്ടോ? മുന്നിലോട്ട് നോക്കിയാലും പരിചയമുള്ള ഒരു മുഖങ്ങളും ഇല്ല. പക്ഷേ ഞങ്ങളെ കൂടെ ആരാണെന്ന് എന്താണെന്ന് പോലും അറിയാതെ വിശ്വസിച്ച് കൂടെ വരുന്നു അല്ലേ? അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, കുട്ടി ആദ്യം അലീനയുടെ ജീവിതം ആദ്യം സുരക്ഷിതമാക്കാൻ നോക്ക്. നീ ഒന്ന് രക്ഷപ്പെട്, ഒരു നല്ലൊരു ജീവിതമായി കഴിയും, എന്നിട്ട് മതി മറ്റുള്ളവരുടെ കാര്യങ്ങൾ അന്വേഷിക്കലും അവരുടെ കാര്യങ്ങൾ ഇടപെടലും. മനസ്സിലായോ? പിന്നെ ഞാൻ പറയുന്നത് ഒരു തെറ്റായിട്ടോ കുറ്റം പറയുകയാണെന്നൊന്നും കുട്ടി വിചാരിക്കരുത്. ഏ ഇല്ല, അങ്ങനെയൊന്നുമില്ല.
ശരി. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് ബാലചന്ദ്രൻ്റെ കോള് വരിക. നോക്കുമ്പോൾ മനുവിൻ്റെ അച്ഛൻ ശിവൻ. ആ ശിവേട്ടാ, എന്താ വിളിച്ചത്? അല്ലടാ ബാല, നീ ഇപ്പോൾ എവിടെ എത്തി? ആ ഞങ്ങൾ ഏകദേശം എത്തായി. മനു, നമ്മളിപ്പോൾ എവിടെയാടാ എത്തിയത്? ആ കോട്ടയം എത്തി. ആ ഏകദേശം കോട്ടയം എത്തി കേട്ടോ. ആ പിന്നെ ആ ജോലിക്കാരി പെങ്കൊച്ചിനെ കിട്ടിയായിരുന്നോ? ആ ഉണ്ട് ഉണ്ട്, വണ്ടിയിലുണ്ട്. എങ്ങനെയുണ്ട് ആൾ കണ്ടിട്ട്? വീട്ടിൽ നിർത്താൻ കൊള്ളാവുന്നതാണോ? അതൊക്കെ അവിടെ വന്നിട്ട് കണ്ടാൽ പോരെ, ഞങ്ങളിപ്പോൾ അങ്ങ് എത്തും എന്നും പറഞ്ഞ് ഫോൺ വെച്ചിട്ട് മനുവിനോട് പറയാം, എടാ നിൻ്റെ അച്ഛനാ. മനസ്സിലായി എനിക്ക്. ശരി ശരി. അങ്ങനെ വീട്ടിലെ മടിയിലെത്തുക. ചെന്ന പാടെ അലീനയോട് പറയുന്നുണ്ട്, ഒരു കാര്യം ചെയ്യ്, നീ ഇറങ്ങ്, വീടെത്തിയെന്ന് പറയാ. അലീന നോക്കുമ്പോൾ ഒരു വലിയ വീടും വലിയ ബംഗ്ലാവ് പോലത്തെ ഒരു വീടും സ്ഥലവും ഒക്കെ ആയിട്ട് അവിടുന്ന് പതിയെ അലീന മടിച്ച് മടിച്ച് ഇറങ്ങി വരുവാണ്. ബാലചന്ദ്രൻ പറയുന്നുണ്ട്, ഇറങ്ങി വാ ഇറങ്ങി വാന്ന്. ചെറുതായിട്ട് മഴയും അവിടെ പൊടിയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഒരു കുടയെടുത്ത് മനുശങ്കർ കൊടുക്കുകയാണ് അലീനയ്ക്ക്. എന്നിട്ട് വേറൊരു കുടയെടുത്ത് ബാലചന്ദ്രനെ കൊണ്ട് നേരെ വീട്ടിനകത്തേക്ക് കയറ്റും കേട്ടോ. അങ്ങനെ കുട്ടിയും അകത്തേക്ക് കയറി വരുവാണ്. പതിയെ കയറി വരുന്ന മനുശങ്കറിനെയും അലീനയും കമല കാണും കേട്ടോ, മനുശങ്കറിൻ്റെ അമ്മ. ഓ വന്ന പാടെ കമല വന്നുടനെ ചോദിക്കാനും, ആ ഇതാണോ ജോലിക്കാരി ഇവിടെ അമ്മയെ നോക്കാനായിട്ട് കൊണ്ടുവന്നത് എന്ന് ചോദിക്കും. മനുവിന് ദേഷ്യം വരാം കേട്ടോ. മനു പറയാം, എന്താ അമ്മ അങ്ങനെ പറയുന്നത്, ജോലിക്കാരിയും ജോലിക്കാരിയും ഒന്നുമല്ല, അതെ കെയർ കീവറാ. ഓ കെയർ കീവറോ, അതെന്താ? അതെ കിടപ്പ് രോഗികളെ നോക്കുന്ന നേഴ്സ് പോലെ തന്നെയാണ്. അതിനെ കിടപ്പ് രോഗികളെ നോക്കുന്നവരെയൊക്കെ കെയർ ടേക്കർ എന്നല്ലേ പറയുന്നത്? ആ അങ്ങനെയും പറയാം. പക്ഷേ ഞാൻ പ്രതീക്ഷിച്ചത് ഇത് കൊച്ചു പെണ്ണല്ലേ, ഇവളെ പോലെ ഒരുത്തിയല്ലല്ലോ ഞാൻ പ്രതീക്ഷിച്ചത്. കുറച്ചുകൂടെ പ്രായവും പക്വതയും 10-34 വയസ്സായ ഒരു പെണ്ണിനെയാണ് ഞാൻ വിചാരിച്ചത്. ആ എന്നാ അമ്മ അങ്ങനെ വിചാരിച്ചെങ്കിൽ അമ്മയുടെ തെറ്റാ. ഒരു കാര്യം ചെയ്യും, ആ കുട്ടിക്ക് 34 വയസ്സുണ്ടെന്ന് അമ്മ അങ്ങ് വിചാരിച്ചു. ഒരല്പം കൂട്ടി പറയുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ അലീനെ? ആ ഇല്ലാന്ന് അലീനയും തലയാട്ടി പറയാം. എന്താടി നീയൊക്കെ രണ്ടും കൂടെ എന്നെ കളിയാക്കാ? അമ്മേ ഒന്ന് ചുമ്മാ ഇരിക്ക്, ആരെയാ കളിയാക്കുന്നത്? 100-400 കിലോമീറ്റർ അങ്ങോട്ടും ഇങ്ങോട്ടും പോയി യാത്ര ചെയ്ത് ഇവിടെ എത്തിയപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം എടുത്തു തരാനുള്ള മനസ്സില്ല, വന്ന പാടെ കുറ്റവും കൊണ്ട് വന്നിരിക്കണു എന്നും പറഞ്ഞു. മനു പറയാ, അലീനെ അകത്തോട്ട് കയറി വന്ന്. അകത്തേക്ക് കയറി ചെല്ലും കേട്ടോ. അപ്പോൾ അവിടെ ശിവനുണ്ട്, മനുവിൻ്റെ അച്ഛൻ. അപ്പോൾ ഉടനെ തന്നെ ശിവനും ബാലചന്ദ്രനും കൂടി സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് ഈ കുട്ടി കയറി വരുന്നത്. അപ്പോൾ അയാൾ ആകെപ്പാടെ ഒന്ന് നോക്കുകയാണ് കേട്ടോ അലീനെ. എന്ന് ചോദിക്കണേ, ഇതാണോ അമ്മയെ നോക്കാൻ വന്ന ആൾ? അത് ശരി, ഇത്ര ചെറുപ്പമാണോ? ഞാൻ കരുതി കുറച്ചുകൂടി പ്രായമുള്ള ആരെങ്കിലും ആയിരിക്കുമെന്ന്. ഓ കമല ഓടി വന്നിട്ട് പറയാ, അതാ ഞാനും പറഞ്ഞത്, കുറച്ച് തഴക്കവും പഴക്കവും ഉള്ള ഏതെങ്കിലും സ്ത്രീയായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ആ അത് കേട്ടുകൊണ്ട് ബാലചന്ദ്രൻ പറയാം, പിന്നെ തഴക്കവും പഴക്കവും ഉള്ള പെണ്ണുങ്ങളെ കൊണ്ടുവരാനോ? എന്താ പറയണ കമലെടുത്തി? പിന്നെ അല്ലെങ്കിൽ തന്നെ ഇവിടെ എന്താ അരിയെല്ലാം കൂടെ പുഴുങ്ങി വെച്ച് ഇടിക്കാനോ പൊടിക്കാനോ അല്ലെങ്കിൽ വെള്ളം കോരാനോ വിറക് വെട്ടിക്കാനോ ഉള്ള ആളിനെയാണോ ഇപ്പോൾ കൊണ്ടുവരേണ്ട? തഴക്കവും പഴക്കവും കിടപ്പ് രോഗിയെ ചികിത്സിക്കാനല്ലേ? ആ കുട്ടിക്ക് അതിനെല്ലാം അറിയാം, അത് നഴ്സിങ്ങും കാര്യങ്ങളൊക്കെ പഠിച്ചതാ. എല്ലാ കാര്യങ്ങളും ബാലചന്ദ്രൻ വണ്ടിയിൽ വെച്ച് ചോദിച്ച് മനസ്സിലാക്കിയിരുന്നല്ലോ, എന്താ പഠിച്ചത്, നേഴ്സിംഗ് ആണോ പഠിച്ചത് അതോ പ്ലസ് ഏതുവരെ പഠിച്ചു എന്ന്. അപ്പോൾ അലീന പറയുന്നുണ്ട് വണ്ടിയിൽ വെച്ചിട്ട്, ഞാൻ പഠിച്ചത് നേഴ്സിംഗായിട്ട് പ്രത്യേകം പഠിച്ചു, പോരാഞ്ഞൊരു +2 വരെ പഠിച്ചിട്ടുള്ളൂ. അത് കഴിഞ്ഞ് നേഴ്സിംഗ് അസിസ്റ്റൻ്റായിട്ടുള്ള ഗവൺമെൻറ്റിൻ്റെ സർട്ടിഫിക്കറ്റ് ഉള്ളൊരു കോഴ്സ് ഞാൻ ചെയ്തിരുന്നു എന്നെല്ലാം പറയാം. അപ്പോൾ അത് ആ ഒരു കാര്യം വെച്ചിട്ടാണ് ബാലചന്ദ്രൻ ഇവിടെ സംസാരിക്കണം കേട്ടോ.
അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അതാ വരുന്നുണ്ട് അടുത്ത ആൾ, മനുവിൻ്റെ അനിയൻ അങ്ങോട്ട് രവിശങ്കർ ഇറങ്ങി ഇങ്ങോട്ട് വരുക. വന്ന പാടെ തന്നെ അലീനെ കാണുമ്പോൾ ഒന്ന് നിൽക്കുന്നുണ്ടോ, ആളൊരു അല്പ തരികിട പണിയാണ്. അപ്പോൾ ആരാ ഏട്ടാന്ന് ചോദിക്കുമ്പോൾ മനു പറയാം, എടാ ഇത് നമ്മളെ മുത്തശ്ശിയെ നോക്കാനായിട്ട് വന്നതാ കുട്ടിയാന്ന് പറയാം. ഓ അടിമുടി ഒന്ന് നോക്കുന്നുണ്ട്, സുന്ദരിയായ ഒരു പെണ്ണാണല്ലോ. എന്നിട്ട് ഉടനെ തന്നെ അലീനയോട് പരിചയപ്പെടുത്തുന്നു, അലീനെ ഇതെൻ്റെ അനിയനാ രവിശങ്കർ എന്ന പേര്. ശരി എന്ന് പറഞ്ഞ് കൈ കൂപ്പുവാട്ടോ ഇങ്ങനെ. അത് കഴിഞ്ഞിട്ട് ബാലചന്ദ്രൻ അങ്ങോട്ട് മാറി നിന്നിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ശിവൻ പറയുന്നുണ്ട്, അതെ നോക്കിയും കണ്ടുമൊക്കെ ഇവിടെ നിന്നോളണം കേട്ടോ. അപ്പോഴത്തേക്കിനും ഉടനെ കമല പറയാം, ഇവിടെ ആണുങ്ങളും മറ്റൊക്കെ ഉള്ളതാണ്, കുറച്ചുകൂടെ പ്രായം കുറഞ്ഞ ആരോ വരുന്ന പ്രായം കുറഞ്ഞ കുട്ടിയായതുകൊണ്ടാണ് ഞാനിങ്ങനെ പറയുന്നതെന്ന്. അപ്പോൾ ബാലചന്ദ്രൻ പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ ആരും പേടിക്കണ്ട, ഇവിടെയുള്ള ആണുങ്ങളുടെ കണ്ണും വഴിമാറി തെറ്റാതിരുന്നാൽ മാത്രം മതി, വേറൊന്നും നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞിട്ട് അയാൾ മാറി നിൽക്കുക കേട്ടോ. ഇതിനിടെ കൂടെ കുഞ്ഞിരാമൻ്റെ ഫോട്ടോ അവിടെ മാലയിട്ട് വച്ചിരിക്കുന്നത് അലീന കാണാണ്. പാവം അലീനയ്ക്കത് കാണുമ്പോൾ സങ്കടം സഹിക്കാനാവണില്ല കേട്ടോ, കണ്ണ് വീണ്ടും നിറഞ്ഞൊഴുകാണ്. ഈ സമയം ശിവേട്ടനെ മാറ്റി നിർത്തിയിട്ട് ബാലചന്ദ്ര മേനോൻ പറയുന്നുണ്ട്, അതെ ഏട്ടാ എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഇവിടെ നിന്ന് നേരത്തെ ഒരു ഹോം നേഴ്സ് ഇവിടെ നിന്നില്ലേ, അവരെന്ത് ചെയ്യും ചോദിക്കുക. ഓ അവർ പോയിട്ട് പിന്നെ തിരിച്ച് വന്നില്ലടാ. പിന്നെ എങ്ങനെ നിൽക്കും, ഇനിയിപ്പോൾ ഈ കുട്ടിയെ കിട്ടിയത് എൻ്റെ ഭാഗ്യം, എനിക്ക് ഗൾഫിൽ പോയാലും സമാധാനം ഉണ്ടല്ലോ എന്ന് പറയാം കേട്ടോ. അപ്പോൾ തന്നെ അവിടെ ബാലചന്ദ്രൻ പറയുന്നുണ്ട്, ഏട്ടാ ഞാൻ പറയുന്നത് കൊണ്ട് ഒരു തെറ്റും വിചാരിക്കരുത്. ഈ കമലെടുത്തിയുടെ സ്വഭാവം കുറച്ചുകൂടെ മാറ്റാൻ പറ. ഇവിടെ വരുന്ന ആരെയും നിർത്തത്തില്ല, വേർപ്പിച്ച് കൊല്ലും, പിന്നെ എങ്ങനെയാണ് നിർത്തുക? ഇപ്പോൾ വന്നിരിക്കുന്ന കുട്ടിയോടെങ്കിലും കുറച്ച് മര്യാദയോട് പെരുമാറാൻ പറ, എന്നാലേ സ്ഥിരമായിട്ട് ഇവിടെ നിൽക്കത്തുള്ളൂ. ആ ഞാൻ എന്ത് ചെയ്യാനാ? അപ്പോൾ ഉടനെ മാറി നിന്നുകൊണ്ട് മനു പറയാ, കമലായിട്ട് അമ്മയോട് പറയാൻ അച്ഛന് പേടിയാ അങ്കളെ, അതുകൊണ്ടാ. എടാ നീ മിണ്ടാതിരുന്നോ, നിന്നെ ഞാൻ പേടി നിൻ്റെ എന്ന് പറയണത് മനു പറ, അതെ പേടി നിൻ്റെ അച്ഛന്, എൻ്റെ അച്ഛന് എന്ന് പറഞ്ഞ് അവിടെ ചെറിയൊരു തമാശ കാണിക്കുക കേട്ടോ. ഇതൊക്കെ കണ്ടും കൊണ്ട് അലീന അവിടെ നിൽക്കുകയാണ് ഇന്നത്തെ episode തീരുന്നത്. പുതിയൊരു episode വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.